കേരളീയ വിഭവങ്ങളുടെ വൈവിധ്യമൊരുക്കി ആട്ടവും പാട്ടുമായി വിളവെടുപ്പുത്സവം ആഘോഷിച്ചു. Kuwait സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ വിളവെടുപ്പുത്സവമാണ് അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടന്നത്.
സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ഈ വർഷത്തെ വിളവെടുപ്പുത്സവം നവംബർ 14-ന് വെള്ളിയാഴ്ച അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു. ഇടവക വികാരി റവറന്റ് ഫാദർ സാമുവൽ CP അധ്യക്ഷത വഹിച്ച യോഗം Indian Embassy Kuwait Community Affairs and Association second സെക്രട്ടറിയായ ശ്രീ ഹാരിത് കേത്തൻ ഷെലാറ്റ് ഉദ്ഘാടനം ചെയ്തു. ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ 2025-ന്റെ സുവനീർ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. ഇടവക സെക്രട്ടറി ശ്രീ റോയ് കുര്യാക്കോസ് വിശിഷ്ടാതിഥികളെ സ്വാഗതം ചെയ്തു. സെന്റ് ജോർജ് സിറിയൻ ഓർത്തഡോക്സ് വലിയപള്ളി വികാരി റവറന്റ് ഫാദർ സ്റ്റീഫൻ നെടുവക്കാട്, സെന്റ് പീറ്റേഴ്സ് ക്നാനായ പള്ളി വികാരി റവറന്റ് ഫാദർ സിജി ജോസ് എന്നിവർ പരിപാടികൾക്ക് ആശംസാ സന്ദേശം നൽകി. ട്രഷറർ ശ്രീ ബിജു തോമസ് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. ഇടവകയുടെ സിൽവർ ജൂബിലിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് ചാരിറ്റി പ്രൊജക്റ്റായ ബേദ് ഹുബോ ഭവന പദ്ധതിയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. കേരളീയ വിഭവങ്ങളുടെ രുചിഭേദങ്ങൾ സംഘാടകർ ഒരുക്കിയിരുന്നു. വിവിധ കലാപരിപാടികളും നടത്തപ്പെട്ടു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh, Vengara.